നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമാണുള്ളത്. ഈ സൗഹൃദം വെറും നയതന്ത്ര ബന്ധങ്ങൾക്കപ്പുറം പരസ്പര വിശ്വാസത്തിനും സഹകരണത്തിനും അധിഷ്ഠിതമാണ്. ബ്രഹ്മോസ് ക്രൂസ് മിസൈൽ പോലുള്ള സംയുക്ത സൈനിക പദ്ധതികൾ ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. സമീപകാലത്ത് ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയപ്പോഴും ഈ ബന്ധം കൂടുതൽ ദൃഢമായി. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ പല രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നു. ദേശീയ താൽപര്യങ്ങൾ മുൻനിർത്തി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തി. ഇതിലൂടെ ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ ഊർജം ലഭ്യമാക്കാനും സാധിച്ചു. റഷ്യയുമായി ഇന്ത്യക്കുള്ള ഈ തന്ത്രപരമായ പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമാണ്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ അടുത്തിടെയുണ്ടായ ചില പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ തങ്ങളുടെ തന്ത്രപരമായ സഖ്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തീരുവയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാത്ത സാഹചര്യം നിലനിൽക്കുകയും യു എസുമായുള്ള വ്യാപാര ബന്ധത്തിൽ വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വം ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ റഷ്യയുമായും china യുമായും ബന്ധം ശക്തമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കുകയാണ്. ഈ നീക്കത്തിന്റെ ഭാഗമായി വിദേശകാര്യമന്ത്രി എസ് jayashankar ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് റഷ്യ സന്ദർശിക്കുമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ചർച്ച നടത്തുമെന്നാണ് ലഭ്യമായ വിവരം. കൂടാതെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയെ അതിനു മുൻപ് ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുന്നുണ്ടെന്നും സർക്കാരുമായി അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. നിലവിലെ സവിശേഷമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ മോസ്കോ സന്ദർശനം അത്യധികം പ്രാധാന്യമേറിയ കാര്യമാണ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുടിനുമായി മോഡി സംസാരിക്കുകയും ചെയ്തിരുന്നു. അടുത്ത റഷ്യ ഇന്ത്യ വാർഷിക ഉച്ചകോടിക്കുള്ള തയ്യാറെടുപ്പ് കൂടിയാലോചനയുടെ ഭാഗമാണ് jayashankar ഇന്റെ സന്ദർശനമെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ സുപ്രധാന വിഷയങ്ങൾ ചർച്ചയാകും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിച്ച് പ്രധാനമന്ത്രി സെർജി ഷോയ്ഗുവിനെ കാണുകയും പ്രസിഡന്റ് പുടിനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് jayashankar ഉം ലാവ്റോവും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഇന്ത്യ റഷ്യ വ്യാപാരം തന്നെയാവും ഏറ്റവും ഉറ്റുനോക്കുന്ന മേഖലയും. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും jayashankar ഇന്റെ മോസ്കോ സന്ദർശനത്തിന് മുന്നോടിയായി ഇത് നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ china അതിർത്തി വിഷയത്തിൽ ഉന്നതതല ചർച്ചകൾ തുടരുക എന്നതാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നും സൂചനയുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.